സോളാർ കേസിലും വിവാദങ്ങളിലും പെട്ട് കുറച്ചുകാലം അഭിനയത്തിൽ ഇടവേള വന്നിരുന്നുവെങ്കിലും ഇപ്പോൾ അഭിനയത്തിൽ സജീവമായി വരികയാണ് നടി ശാലു മേനോൻ. ഇപ്പോൾ ദിലീപുമായും കാവ്യമാധവനുമായുള്ള തന്റെ ബന്ധത്തെക്കുറിച്ച് പറയുകയാണ് ശാലു മേനോൻ. കാവ്യമാധവനെ സ്കൂൾ സമയം തൊട്ട് തന്നെ തനിക്ക് അറിയാമായിരുന്നുവെന്നും താൻ അഭിനയിക്കാൻ വന്ന സമയത്താണ് ദിലീപേട്ടനെ പരിചയപ്പെട്ടതെന്നും ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ശാലു മേനോൻ പറയുന്നു. തന്റെ ഡാൻസ് സ്കൂളിന്റെ ഇരുപത്തിയഞ്ചാം വാർഷികത്തിന് ദിലീപ് പ്രതിഫലം വാങ്ങാതെ എത്തിയതിനെക്കുറിച്ചും ശാലു മേനോൻ വാചാലയാകുന്നുണ്ട്. താൻ അഭിനയിക്കാൻ വന്ന സമയത്താണ് ദിലീപേട്ടനെ പരിചയപ്പെടുന്നതെന്നും താൻ ദിലീപേട്ടൻ അഭിനയിച്ച വളരെ ഫേമസ് ആയ ഒരു ചിത്രത്തിൽ അഭിനയിച്ചിരുന്നുവെന്നും രണ്ട് ദിവസം ഷൂട്ട് ചെയ്തു, പക്ഷെ താനത് കംപ്ലീറ്റ് ചെയ്തില്ല എന്നും ശാലു മേനോൻ പറയുന്നു. തനിക്ക് അവിടുത്തെ സാഹചര്യങ്ങളുമായി ഒത്തൊരുമിച്ച് പോകാൻ പറ്റാത്തത് കൊണ്ട് താൻ തിരിച്ചു വന്നുവെന്നും അവിടുത്തെ സാഹചര്യവുമായി പൊരുത്തപ്പെട്ടു പോകാൻ പറ്റിയിരുന്നില്ല. എന്നാൽ തനിക്ക് ദിലീപേട്ടന്റെ പടത്തിൽ അഭിനയിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. സീരിയൽ അഭിനയിക്കുന്ന സമയത്തായിരുന്നു അത്. ആ സമയത്താണ് തന്നെ വിളിക്കുന്നതെന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. ദിലീപേട്ടന്റെ പടം എന്ന് പറയുമ്പോൾ ഭയങ്കര ആഗ്രഹമല്ലേ, നമ്മൾ അങ്ങനെ ചെല്ലുന്നതാണ്. തങ്ങൾക്ക് അവിടെ രണ്ട് ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നുവെന്നും പിന്നെ അത് ചെയ്യാൻ പറ്റിയില്ല, അതിൽ നല്ല വിഷമമുണ്ടെന്നും നല്ലൊരു കഥാപാത്രമായിരുന്നു അതെന്നും പിന്നെ സിനിമ ചെയ്യാൻ യോഗം കൂടി വേണമെന്നും പിന്നെ അത് താനങ്ങ് വിട്ടുവെന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. കാവ്യമാധവനുമായി നല്ല ബന്ധമാണ് തനിക്കുള്ളതെന്നും തങ്ങൾ ഒരുമിച്ച് മത്സരിച്ചിട്ടുണ്ടെന്നും കാവ്യയെ സ്കൂൾ കാലം തൊട്ടേ തനിക്ക് അറിയാമെന്നും എന്നാൽ എപ്പോഴും വിളിക്കുകയോ കോണ്ടാക്ട് ചെയ്യുകയോ ഒന്നുമില്ല എന്നും ഇടയ്ക്ക് ഒന്ന് രണ്ട് മെസ്സേജ് അയക്കും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ എന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. തന്റെ ഡാൻസ് സ്കൂളിന്റെ ഇരുപത്തിയഞ്ചാം ആനിവേഴ്സറി സമയത്ത് ദിലീപേട്ടന്റെ നമ്പർ ഇല്ലായിരുന്നത് കൊണ്ട് താൻ കാവ്യയാണ് വിളിച്ചതെന്നും ദിലീപേട്ടന്റെ നമ്പർ തരാം, നേരിട്ട് വിളിച്ചോ, ഫ്രീ ആണെങ്കിൽ അദ്ദേഹം വരുമെന്ന് പറഞ്ഞ് കാവ്യമാധവൻ നമ്പർ തന്നുവെന്നും അങ്ങനെ താൻ ദിലീപേട്ടനെ കോണ്ടാക്ട് ചെയ്ത് ദിലീപേട്ടനോട് കാര്യം പറഞ്ഞുവെന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. തന്റെ അപ്പൂപ്പന്റെ ബാല കാണാൻ സൈക്കിളിൽ പോകുമായിരുന്നുവെന്ന് ദിലീപ് പറയുമായിരുന്നുവെന്നും അപ്പൂപ്പനോട് ദിലീപേട്ടന് വലിയ ആരാധനയുണ്ടായിരുന്നുവെന്നും അപ്പൂപ്പന്റെ സ്ഥാപനത്തിന്റെ ഇരുപത്തി അഞ്ചാം വർഷത്തിന്റെ ആനുവൽ ഡേക്ക് തീർച്ചയായും വരാമെന്ന് അദ്ദേഹം തന്നോട് പറഞ്ഞിരുന്നുവെന്നും അങ്ങനെയാണ് അദ്ദേഹം വന്നത്, അതിൽ ഭയങ്കര സന്തോഷമുണ്ടെന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. മാത്രമല്ല തന്റെ കേസിന്റെ പേരിൽ സിനിമയിൽ നിന്നും സീരിയലിൽ നിന്നും തന്നെ ഒഴിവാക്കിയിട്ടുണ്ടെന്നും അവസരങ്ങൾ ഒരുപാട് നഷ്ടമായിട്ടുണ്ടെന്നും പറയുകയാണ് ശാലു മേനോൻ. ജയിലിൽ കിടന്നവരെയൊക്കെയാണോ സീരിയൽ അഭിനയിക്കുന്നത് എന്ന രീതിയിലാണ് പലരും സംസാരിച്ചിരുന്നതെന്നും അതൊക്കെ താൻ കേട്ടിട്ടുണ്ടെന്നും അതൊക്കെ വളരെ വേദന നൽകിയെന്നും ശാലു മേനോൻ പറയുന്നുണ്ട്. അതേസമയം മിനി സ്ക്രീനിലൂടെയും സിനിമകളിലൂടെയും തിളങ്ങിയ താരമാണ് നടിയും നർത്തകിയുമായ ശാലു മേനോൻ. നിരവധി സീരിയലുകളിൽ അഭിനയിച്ച താരം സോളാർ വിവാദവുമായി ബന്ധപ്പെട്ട് ജയിലിൽ കിടന്നിട്ടുണ്ട്. സോളാർ തട്ടിപ്പ് കേസിലെ ഒന്നാം പ്രതിയായ ബിജു രാധാകൃഷ്ണനുമായി ചേർന്ന് പണം തട്ടിയെടുത്തുവെന്നാണ് അന്ന് ശാലു മേനോനെതിരെയായി വന്ന കേസ്. കേസിലെ രണ്ടാം പ്രതിയായിരുന്നു ശാലു മേനോൻ. കേസിൽ ശാലു മേനോൻ അറസ്റ്റിലാവുകയും പിന്നീട് പുറത്തിറങ്ങുകയും ചെയ്തിരുന്നു. ചങ്ങനാശ്ശേരിയിൽ ശാലു മേനോന്റെ വീട് നിർമ്മിച്ചു നൽകിയത് ബിജു രാധാകൃഷ്ണനാണെന്നും ആരോപണം ഉയർന്നിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ബ്രിട്ടീഷ് മാർക്കറ്റ് എന്ന സിനിമയിലൂടെയാണ് ശാലു അഭിനയത്തിലേക്ക് എത്തിയത്. വിവാദങ്ങളിൽ കുടുങ്ങിയ ശേഷം ഏറെക്കാലം ശാലു അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് അഭിനയ ജീവിതത്തിലേക്ക് ശക്തമായി തിരിച്ചുവരവ് നടത്തി. ഇപ്പോൾ അഭിനയവും നൃത്ത പരിശീലിപ്പിക്കലുമെല്ലാമായി സജീവമാണ് ശാലു മേനോൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.